എല്ലാവർക്കും നമസ്കാരം. PODI COCHIN Properties YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമുക്ക് എറണാകുളം ജില്ലയിലെ കാക്കനാട് നിന്ന് ഒരു എട്ടൊമ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, അതായത് പറക്കോട് എന്ന് പറയും കേട്ടോ. നമുക്കവിടെ ഒരു അടിപൊളി പള്ളിക്കര പറക്കോട് അവിടെ ഒരു ഇൻഡിവിജ്വൽ പ്ലോട്ട് വന്നിട്ടുണ്ട്. ഹൗസ് പ്ലോട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വേഗം വാ, എന്നിട്ട് ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് മൊത്തത്തിൽ ഏഴ് സെൻറ്റ് സ്ഥലമുണ്ട് വരുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ കാണുന്ന ഇൻഡിവിജ്വൽ പ്ലോട്ട് സ്ഥിതി ചെയ്യണത്. എല്ലാ സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട് ഇൻഡിവിജ്വൽ പ്ലോട്ട് ഉണ്ടാന്ന്. അപ്പോൾ അവർക്ക് പറ്റിയ ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരു വീടൊക്കെ വെക്കാനാണെന്നുണ്ടെങ്കിൽ ഓക്കെ ആയിട്ട് വരുന്നൊരു പ്ലോട്ടും കൂടിയാണ്. നമ്മുടെ കാക്കനാട് പള്ളിക്കര പറക്കോട് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. ഒരു സെൻറ്റിന് അഞ്ചര ലക്ഷം രൂപയാണ് നമ്മൾ ആസ്കിക്കുന്ന പ്രൈസ്. എത്രയും പെട്ടെന്ന് സൈറ്റ് വിസിറ്റിന് വിളിച്ചോട്ടാ. അതോടൊപ്പം തന്നെ ബാങ്ക് ലോണും അവൈലബിൾ ആയിട്ട് വരുന്നതാണ്. പിന്നെ PODI COCHIN Properties പുതിയ വീഡിയോസ് അപ്ഡേറ്റ്സ് ഒക്കെ അറിയാനായിട്ട് എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എല്ലാവരും സപ്പോർട്ട് കൂടി വേണം കേട്ടോ. ഓക്കെ.